UK visa തട്ടിപ്പ് നടത്തി എന്ന് പറയപ്പെടുന്ന ഇൻഫ്ലുവൻസറിനെതിരെ എന്താണ് ചേച്ചി ഇത്രയും നാളായിട്ട് വീഡിയോ ചെയ്യാത്തത്, ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നത്. 2 ദിവസം മുമ്പേ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കണമെങ്കിൽ ചോദിക്കാന്ന്.
നമസ്കാരം. Neeraja അമ്മൂസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ എടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോന്റെ തുടക്കത്തിൽ Lintu റോണിയാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് വിഷയം മറന്നിട്ടൊന്നുമില്ല. പക്ഷേ ഈ വിഷയത്തെപ്പറ്റി വലിയൊരു ചർച്ച മുന്നോട്ട് വന്നില്ല. അതിന് കാരണം Neeraja ammus തന്നെയാണ്. സ്വന്തം സൈഡ് ശരിയാന്ന് തെളിയിക്കാൻ വേണ്ടി ഒരുപാട് ന്യായീകരണങ്ങൾ തന്നു. ഒരു വീഡിയോ വരെ ഇട്ടു. ലാസ്റ്റ് വിത്തിൻ അരമണിക്കൂറിനുള്ള വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തു. പക്ഷെ നമുക്ക് എല്ലാവർക്കും ആ വീഡിയോ കിട്ടി. അപ്പോൾ കള്ളത്തരങ്ങൾ ഇങ്ങനെ നിരത്തിയപ്പം ഞാൻ കൂടുതൽ കൂടുതൽ നാറിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു തിരിച്ചറിവ് കിട്ടിയതോടുകൂടി ആളിപ്പോൾ സൈലൻ്റ് ആയിരിക്കുകയാണ്. ആൾ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കാണ്ട് മിണ്ടാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇരിക്കൂ, അതാണ് ഒരു കാര്യത്തിന് നല്ലത്. തെറ്റ് പറ്റാത്ത വ്യക്തികൾ ആരുമില്ല. തെറ്റ് പറ്റിയിട്ട് വെറുതെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ കള്ളത്തരങ്ങൾ വീണ്ടും വീണ്ടും പുറത്തോട്ട് വരിക. അങ്ങനെ Neeraja ammus ഏകദേശം ഉള്ള സബ്സ്ക്രൈബറും ഇല്ല ഫോളോവേഴ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. അമൽ എന്ന് പറയുന്ന വ്യക്തിനെ കണ്ടു കിട്ടിയിട്ട് കൂടില്ല. പക്ഷേ അമൽ ചില ഇൻഫ്ലുവൻസേഴ്സൊക്കെ ആയിട്ട് കോണ്ടാക്റ്റ് ഉണ്ടെന്നും ബന്ധമുണ്ടെന്നും അമൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. നമ്മളതൊന്നും ഇപ്പോൾ ഒന്നും പറയുന്നില്ല. കാരണം അമലായിട്ട് തന്നെ പറയുന്ന വല്ല റെക്കോർഡിങ്ങൊക്കെ കിട്ടുമ്പോൾ നമ്മളായിട്ട് അതൊക്കെ വന്ന് എടുത്ത് പറയും. അപ്പം ഇന്ന് ഈ വിഷയം സംസാരിക്കാനുള്ളതിന്റെ ഒരു കാരണം Lintu rony നിങ്ങൾക്കറിയായിരിക്കും, അത്യാവശ്യം നല്ല ഫോളോവേഴ്സുള്ള ജെന്യുവൻ ആയിട്ടുള്ള വളരെ നല്ല അടിപൊളി ചാനലാണ്. അടിപൊളി ചാനൽ എന്ന് വെച്ചാൽ അടിപൊളി ചാനൽ, ലൈക്ക് എൻ്റർടൈൻമെൻറ്റ് ഒരു പാക്കാണ്. ഫാമിലി വ്ളോഗിങ് ആണ് അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ഡാൻസ് ആണ് അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അഭിനയമാണ് അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, പ്രൊമോഷൻസ് ആണെങ്കിൽ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇതെല്ലാം കണ്ടിട്ടുള്ള ഒരു ചാനലാണ്. ഞാൻ സോ ലോങ് ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചാനലാണ്. എനിക്ക് Lintu റോണിൻ്റെ മോനൂട്ടനുള്ള ടൈം തൊട്ടേ ഞാൻ കാണുന്ന ഒരു ചാനലാണ്. ഇപ്പോൾ ലവിക്കുട്ടൻ്റെ വീഡിയോസും ഒക്കെ ഞാൻ കാണലുണ്ട്. ഇന്നലെ ആളുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒരു വീഡിയോ ഇട്ടു അബൌട്ട് UK visa തട്ടിപ്പ്. അപ്പം അതിലെ കുറച്ച് കാര്യങ്ങളുമായിട്ട് ചെറിയൊരു Lintu റോണിയുമായിട്ട് ഞാനൊന്ന് എതിർത്താണ് നിൽക്കുന്നത്. അപ്പം ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്.
സത്യാവസ്ഥ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. പിന്നെ ദൈവം തമ്പുരാനും ചെയ്ത ആളുകൾക്കും അറിയാം എന്താണ് സംഭവിച്ചതെന്ന്. അപ്പൊ സംഭവിച്ചത് കറക്റ്റായിട്ട് നമുക്കറിയാതെ ഒരാളെയും കുറിച്ച് നമുക്ക് പറയാനുള്ള റൈറ്റ് ഇല്ല.
Lintu rony ഈ വീഡിയോയിൽ പറഞ്ഞ രണ്ട് കാര്യം, മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ആദ്യത്തെ കാര്യം, ചെയ്ത തെറ്റ് എന്തായാലും പുറത്തു വരും. ഞാനത് എപ്പോഴും പറയുന്നതാണ്, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന്. അപ്പം എന്തായാലും പുറത്തു വരും. രണ്ടാമത്തെ ഒരു സാധനം, ദൈവം തമ്പുരാൻ അറിയാം എന്നുള്ളത്, അതും സത്യമാണ്. മുകളിലൊരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി ഇതൊക്കെ കാണുന്നുണ്ട്.
മൂന്നാമത്തെ സാധനം, കാര്യമറിയാണ്ട് ഒന്നും സംസാരിക്കരുത് എന്നൊരു കാര്യം പറഞ്ഞു. ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഇങ്ങനെ വെറുതെ തുറന്ന് വെച്ച് Neeraja ammus UK പോയിട്ട് അവിടുന്ന് ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഏതോ 15 കുട്ടികളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് അതിങ്ങനെ മാറ്റി, ഇങ്ങനെയല്ല ഞാൻ സംസാരിച്ചത്. കറക്റ്റായിട്ട് Neeraja അമ്മൂസിൻ്റെ ഓഡിയോ, കറക്റ്റായിട്ട് Neeraja അമ്മൂസിൻ്റെ ചാറ്റ്, രണ്ടാമത് ജോലി പോയി എന്ന് പറഞ്ഞ സാധനത്തിന് Neeraja ammus തന്ന ക്ലാരിഫിക്കേഷൻ അത് ഫേക്കാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ നമ്മളുടെ വീഡിയോയിൽ പറയുന്നത്. തെളിവില്ലാണ്ട് വെറുതെ ഒരു വീഡിയോ തുറന്നു വെച്ചിട്ട് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലല്ല നമ്മൾ സംസാരിച്ചത്. നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലും അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വെച്ചിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്.
പിന്നെ ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടു, എനിക്ക് ഫീഡ് കയറി വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തൊക്കെ പറയുന്നുണ്ട് പിന്നെ കുട്ടിയുടെ ജോലി നഷ്ടപ്പെട്ടു, അതുപോലെ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ബ്ലെയിം ചെയ്യുന്നത് കണ്ടു. ഇനിയും നാളെ ഇതൊന്നും സത്യമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.
ഈ ഒരു സാധനം ജോലി നഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഓഫ് ഓൾ Neeraja അമ്മുവിൻ്റെ ജോലി നഷ്ടപ്പെട്ടത് ആ അടിപൊളി, എല്ലാവരും ക്ലാപ്പ് അടിക്കുക, എല്ലാവർക്കും തകർക്ക് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു പെൺകുട്ടീനെ സംബന്ധിച്ച് നന്നായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് ജോലി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളാണ് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് അതിനാരും കൈയൊട്ടി ചിരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അതിൻ്റെ കൂടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിനെയും ഒന്ന് കാണാൻ ശ്രമിക്കണം എന്നൊരഭിപ്രായം മാത്രമേ ഉള്ളൂ. ഞാൻ ബ്ലസ്സിനെയും അമലിനെയും ഒന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളെയൊക്കെ വിശ്വസിച്ചു കൊണ്ട് 10-15 ലക്ഷം രൂപ ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതം റെഡിയാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ലോൺ എടുത്തിട്ടും കടമെടുത്തിട്ടും സ്ഥലം വെച്ചിട്ടും കുറേ ആൾക്കാർ നിങ്ങളുടെ അടുത്തോട്ട് എത്തിച്ചു തന്നല്ലോ. ഇവരെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അത് ഫസ്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഓരോ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. Neeraja ammus റിലേറ്റ് ചെയ്തിട്ട് Neeraja ammus വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് പല ഒരു വിഷയം വന്നാൽ അറിയാലോ, ദേഷ്യമുള്ള ആൾക്കാരൊക്കെ പല കാര്യങ്ങളും നമ്മളെപ്പോലെയുള്ള ആൾക്കാരെ അടുത്ത് പറയും. എൻ്റെ ചാനൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, Neeraja അമ്മൂസിൻ്റെ വീഡിയോന് എനിക്ക് അത്യാവശ്യം റീച്ച് ഉള്ളതാണ്. എന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്ത് പല കാര്യങ്ങളും പല സ്ക്രീൻഷോട്ടും പല ചാറ്റുകളും പേഴ്സണലായ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാനോ പറയാനോ ഒന്നും നിന്നിട്ടില്ല. കാരണം എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. അതിൽ എനിക്ക് പ്രൂഫ് വെച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ അസംഷനിൽ ഞാൻ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഒരാളുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ അയാൾക്ക് വളരെ എളുപ്പത്തിൽ അത് ന്യായീകരിക്കാനും അത് എക്സ്പ്ലെയിൻ ചെയ്യാനും അയാളെ കൊണ്ട് സാധിക്കും. അയാളുടെ വീഡിയോയിൽ അയാൾ ചെയ്യുന്ന വീഡിയോകൾ ഫുൾ ബ്ലെൻഡേഴ്സായി അയാൾ തന്നെ ആ വീഡിയോ എടുത്ത് ഡിലീറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ വരുമ്പം അയാൾ അയാളെ തെറ്റിനെ ന്യായീകരിച്ചത് തെറ്റായി പോയത് കൊണ്ടല്ലേ? എന്തുകൊണ്ടാണ് Lintu rony അങ്ങനെ ചിന്തിക്കാതെ? നമുക്ക് ഹ്യൂമാനിറ്റേറിയൻ കോൺസെപ്റ്റ് വേണം. ലോകത്തുള്ള എല്ലാവരോടും മനുഷ്യപ്പറ്റ് വേണം. അതുപോലെ സിമ്പതിനേക്കാൾ കൂടുതൽ എമ്പതി വേണം. ഇതാണ് ഞങ്ങളൊക്കെ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജോബിന്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പം അങ്ങനൊരു ഇമോഷനിൽ കൂടെ നമ്മൾ തിങ്ക് ചെയ്യുമ്പം രണ്ട് ഭാഗവും ചിന്തിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. ഇപ്പം Lintu rony എന്ന് പറയുന്ന വലിയൊരു ഇൻഫ്ലുവൻസറാണ്, വലിയ ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. നിങ്ങളൊരു കാര്യം സംസാരിക്കുന്നതിന് മുമ്പ്, ഇപ്പം ഈ ഒരു ടോപ്പിക് സംസാരിക്കുന്നതിന് മുമ്പ് ഈ ടോപ്പിക്കിനെ കുറിച്ച് നന്നായിട്ട് റെഫർ ചെയ്യുക. എന്തൊക്കെ ആൾ പറഞ്ഞു, എന്തൊക്കെ ഓപ്പോസിറ്റിലെ ആൾ പറഞ്ഞു, എന്നിട്ടൊരു ഒപ്പീനിയൻ പറയണം എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. കാരണം ഇതൊരു ഹ്യൂമാനിറ്റേറിയൻ കോൺസെപ്റ്റിനെ ബേസ് ചെയ്ത് സംസാരിച്ച ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയത്. That was good. Of course അതിന് മറൊരു സൈഡ് ഉണ്ട് എന്നുള്ളതും കൂടെ Lintu rony അറിയണം.
പിന്നെ അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെട്ടതെന്ന് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. അത് എത്രമാത്രം സത്യമാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുട്ടിക്ക് അറിയുള്ളൂ ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണ്. ഞാനും
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെ മാനസികാവസ്ഥ ആ കുട്ടിക്ക് മാത്രമേ അറിയൂ. അതെ, Neeraja അമ്മൂസിനതായ ഒരു മെൻ്റൽ ബ്രേക്ക് ഡൗൺ ഉണ്ട്. ഈ മെൻ്റൽ ബ്രേക്ക് ഡൗണിലോട്ട് Neeraja ammus എത്താൻ കാരണം Neeraja അമ്മൂസിന്റെ ആക്ട് തന്നെയാണ്. ഒരു ഇൻഫ്ലുവൻസറായി നിന്ന് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. ഇടനിലക്കാരനായി നിൽക്കേണ്ട കാര്യത്തിൽ നിൽക്കണം, നിൽക്കേണ്ടാത്ത കാര്യത്തിൽ ഒരിക്കലും നിങ്ങൾ നിൽക്കരുതായിരുന്നു. നിങ്ങളിത് ഒരു ഇൻഫ്ലുവൻസറാണ്, എന്തും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് തന്നെയല്ലേ പ്രശ്നം. ഈ കുട്ടികളൊക്കെ അങ്ങനത്തെ ഒരു പ്രൊമോഷൻ ചെയ്തു, ഫൈൻ, നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊമോഷനാണ്. എന്തിനതിലൊരു ഇടനിലക്കാരിയായി നിന്നു? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എന്തുകൊണ്ട് രണ്ട് ഇപ്പം അമലിനെ ബ്ലസണെ കണക്ട് ചെയ്യലാണെങ്കിൽ, ബ്ലസൺ അമലായിട്ട് കണക്ട് ചെയ്യലാണെങ്കിൽ അവരെ ഡയറക്റ്റ് കണക്ട് ചെയ്താൽ പോരെ. നിങ്ങൾ പറഞ്ഞു ഞാൻ പ്രൊമോഷൻ ചെയ്തു, അതിന്റെ പേയ്മെൻറ്റ് തരിക, വിഷയം തീർക്കുക. ഇടനിലക്കാരിയായി നിന്നതുകൊണ്ടാണല്ലോ ഇത്രയും വിഷയങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം അത് നിങ്ങളുടെ സൈഡിലെ തെറ്റല്ലേ? അങ്ങനെ നിന്നതല്ലേ പ്രശ്നമായിട്ടുള്ളത്. ഇപ്പം Lintu rony എത്ര കാലമായി UK COS കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇടനിലക്കാരിയായി നിന്നിട്ടില്ലല്ലോ.
ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല, ന്യായമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്.
ഈ ഒരു സാധനത്തിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. പെൺകുട്ടി ആയതുകൊണ്ട് എന്താ ആൺകുട്ടികൾക്ക് വേറെ സാധനമൊന്നുമില്ലേ? അതെനിക്ക് മനസ്സിലാവാത്ത. ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സപ്പോർട്ടിന്റെ ആവശ്യമൊന്നുമില്ല. പെണ്ണും ആണും ഒരുപോലെയാണ്. തെറ്റ് ചെയ്യുന്ന പെണ്ണാണെങ്കിൽ ഓക്ക് ശിക്ഷ കിട്ടണം, തെറ്റ് ചെയ്യുന്ന ആണാണെങ്കിൽ ഓക്ക് ശിക്ഷ കിട്ടണം. പെണ്ണുങ്ങളെങ്ങനെ സർവ് ചെയ്യും, പെണ്ണുങ്ങളെങ്ങനെ അതാക്കും, പെണ്ണുങ്ങളെങ്ങനെ ഇതാക്കും.
പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണ് പറയുന്നത്. കട്ടവൻ എന്തായാലും ഒരു ദിവസം നമ്മുടെ എല്ലാവരുടെയും വെളിച്ചത്ത് വരും. അർഹിക്കപ്പെടാത്ത മുതൽ ആര് സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും അത് അവർ അനുഭവിക്കത്തില്ല. ഒന്നെങ്കിൽ അവർ കൊണ്ട് ഹോസ്പിറ്റലിൽ കളയും, അല്ലെങ്കിൽ 100 ഇരട്ടിയായിട്ട് അവർക്ക് വേറെ രീതിയിൽ പോകും.
ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ ഒരു ഭാഗത്ത് ഒരിക്കലും Lintu rony എന്ന് പറയുന്ന വ്യക്തി Neeraja അമ്മൂസിനെ എഗെയിൻസ്റ്റായി ചെയ്തൊരു കാര്യമല്ല. പക്ഷേ വിഷയത്തെക്കുറിച്ച് കോമൺ ആയി പറഞ്ഞൊരു കാര്യമാണ്. ഈ കോമൺ സാധനങ്ങൾ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ തെളിവ് കിട്ടുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി ആ തെളിവിനെ ബേസ് സംസാരിക്കാൻ ശ്രമിക്കും. കോടതിക്ക് വരെ തെളിവാണ് ഇമ്പോർട്ടൻറ്റ്, വായക്കൂടെ വരുന്ന വർത്താനത്തിനല്ല. ഇവിടെ Lintu rony കോമൺ ആയി പറഞ്ഞ ഈ ഒരു സാധനം വാസ് റൈറ്റ്. കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പിടിക്കും. സെക്കൻഡ്, അന്യൻ്റെ മുതൽ അനാവശ്യമായി നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ ചിലവാക്കേണ്ടി വരും. ഒന്ന് ഹോസ്പിറ്റൽ, ഞാൻ പറയുന്നില്ല. രണ്ടാമത്തത് അതിലും വലിയൊരു നമ്മളുടെ സാമ്പത്തിക അവസ്ഥയിൽ കൂടെ. ഇതൊക്കെ ഫൈനാണ്, ഇതൊക്കെ 100% ശരിയായിട്ടുള്ള കാര്യമാണ്. ആ കുട്ടികളുടെ കണ്ണീരിൽ സത്യം ഉണ്ടെങ്കിൽ, ആ കുട്ടികളുടെ കണ്ണീരിന് കാരണമായിട്ടുണ്ടെങ്കിൽ, ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് ആ കുട്ടികൾ വിസേൻ്റെ അല്ലെങ്കിൽ COSൻ്റെ ഭാഗമായി ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തതിൽ നിങ്ങൾക്കൊരു സൈഡ് ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രൊമോഷൻ്റെ സൈഡല്ല, പ്രൊമോഷൻ എല്ലാവരും ചെയ്യുന്നൊരു സാധനം. ഈ പ്രൊമോഷൻ അല്ലാണ്ട് അതിനിടയിൽ നിലക്കാരിയായി നിന്ന് നിങ്ങൾ ചെയ്തതിൽ നിങ്ങൾക്കൊരു സൈഡ് ഉണ്ടെങ്കിൽ അതിനുള്ള നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കിട്ടും. 3 lakh സബ്സ്ക്രൈബറിൽ നിന്ന് ഒറ്റയടിക്കാണ് അത്രയും പേര് പോയിട്ടുള്ളത്. അതൊരിക്കലും നമ്മളുടെ വീഡിയോ കണ്ടിട്ടൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കുത്തിക്കയറി സബ്സ്ക്രൈബർ കയറണ്ടേ? സത്യമുണ്ട് എന്ന് പലർക്കും തോന്നിയത് കൊണ്ടാണ്.
പിന്നെ നമ്മൾ ഏത് കൺട്രിയിലാണോ നിൽക്കുന്നത്, അത് ഇവിടെ ആയിക്കോട്ടെ, ഇപ്പം ഞാൻ 4 മാസം മുമ്പെയാണ് ദുബായ് സെറ്റിൽ ആയത്. അപ്പം അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് ആരായാലും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. വർക്ക് വിസയിലാണെങ്കിലും സ്റ്റുഡന്റ് വിസയിലാണെങ്കിലും ഡിപ്പെൻഡന്റ് ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും ഇൻഫ്ലുവൻസർ ആണെങ്കിലും.
അതെ, റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫോളോ ചെയ്യണം. ഇവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫോളോ ചെയ്തില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കബഡിക്ക് പോയതും അവിടെ നിന്ന് പൈസ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഇഷ്യൂ വന്നത്. അതിപ്പം ഏത് സ്ഥലത്താണെങ്കിലും അതിൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്. അത് ഫോളോ ചെയ്യാണ്ട് അതിൽ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് പണിഷബിളാണ്. ആൻഡ് എത്രയോ ആൾക്കാർ തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഈ COS പോലെയുള്ള പരിപാടി ചെയ്യുന്നതൊന്നും റൈറ്റ് അല്ല എന്നുള്ളത്. അപ്പോൾ ഇത് റൂൾസ് ആൻഡ് റെഗുലേഷൻ എഗെയിൻസ്റ്റ് അല്ലേ my dear Lintu Rony? Why are you not saying about that? Because നിങ്ങളൊരു കുറേ കാലങ്ങളായി ഇവിടെ നിൽക്കുന്ന ഒരാളാണ്, എവിടെ UK നിൽക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. ഈവൺ എൻ്റെ ഫ്രണ്ട്, എൻ്റെ കൂടെ ഡിഗ്രി പഠിച്ച ഫ്രണ്ട് ഇപ്പോൾ UK പോയിട്ട് അറൗണ്ട് ഒരു 4 or 5 year ആയിട്ടേ ഉള്ളൂ. അവൾ വരെ ഈ ടോപ്പിക്കിനെ പറ്റി നല്ല അടിപൊളിയായിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും കൊല്ലമുള്ള ഒരാൾ, ഇത്രയും വലിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരാൾ, ഇത്
പിന്നെ നമുക്കാരും ജഡ്ജ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. നമ്മളാരും പെർഫെക്റ്റും അല്ല. അപ്പോൾ ഞാൻ കേട്ട കാര്യം ആ കുട്ടിയുടെ ഒന്നും സത്യമാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാൻ 100% പെർഫെക്റ്റ് ആണ് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെതായ നെഗറ്റീവ്സ് ഉണ്ട്. പക്ഷേ എൻ്റെ നെഗറ്റീവ്സ് ഞാൻ എനിക്ക് വേണ്ടപ്പെട്ടവരുടെ മുന്നിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഫോർ എക്സാമ്പിൾ, എൻ്റെ ദേഷ്യം, എൻ്റെ വാശി, എൻ്റെ ഒച്ചപ്പാട്, അങ്ങനത്തെ കാര്യങ്ങൾ. അതുകൊണ്ട് ഞാനൊരിക്കലും സമൂഹത്തിലുള്ള ഒരാളുടെ ജീവിതത്തിലോട്ട് ഇടിച്ചു കയറി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ അവർക്ക് പ്രശ്നം വരുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ എന്താണ് തട്ടിപ്പുണ്ടാക്കാനോ പൈസ വെട്ടിക്കാനോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ Lintu rony ആളുടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാനത് എടുക്കുന്നു, ഞാൻ സംസാരിക്കുന്നു. അതുപോലെയാണ് ഞാൻ എൻ്റെ എല്ലാ റിയാക്ഷൻ വീഡിയോസും. ഇതൊരിക്കലും ഒരു കുറ്റപ്പെടുത്തലല്ല. കുറ്റം ചെയ്തവർക്കേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറ്റപ്പെടുത്തലായിട്ട് തോന്നും. അല്ലാത്ത ഒരാൾക്കൊരു വിഷയത്തെക്കുറിച്ച് വിശകലനം ചെയ്യുക, അത്രയേ ഉള്ളൂ. എക്സ്പ്ലെയിൻ the following എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ആ കാര്യത്തെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ആൻഡ് വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റുകളൊക്കെ ഒന്ന് ഞാനിരുന്ന് നോക്കിയിട്ടോ എന്താ അവസ്ഥ എന്നുള്ളത്. കുറേ Lintu rony ഫാൻസ് വന്ന് Lintu റോണീനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കമൻറ്റ് കണ്ടു. അങ്ങനെ Neeraja Ammu supportive comments ഒന്നും ഞാൻ കണ്ടിട്ടില്ല. Lintu rony സപ്പോർട്ടേഴ്സിൻ്റെ വക ഒരേ ഹാർട്ടൊക്കെ കണ്ടിരുന്നു കേട്ടോ. കുറച്ച് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കുറച്ച് കമൻറ്റ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, അതിലൂടെ വായിക്കാം. ഹലോ ചേച്ചി, ആ കുട്ടിയുടെ വോയിസ് നോട്ട്, ചാറ്റിംഗ് ഇതെല്ലാം തെളിവുകളല്ലേ? ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? പിന്നെ ഒരാൾ UKയിൽ വന്നാൽ ഒന്ന് സെറ്റിലാകുവാൻ എത്ര ടൈം വേണമെന്ന് മറ്റാരേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള നിങ്ങൾക്കറിയില്ലേ? ലോൺ എടുത്ത് സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ആ കുട്ടി കോഴ്സ് നിർത്തി കെയർ വിസ എടുത്ത് 2 വർഷം കൊണ്ട് ഇത്രയും സെറ്റപ്പായി. How is it possible? പിന്നെ ആ കുട്ടിയുടെ ജോലി പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു കുഴപ്പവുമില്ല. No more sentiments. കയ്യിലിരിപ്പ് അത് ആയതുകൊണ്ട്. ഇതൊരു കമൻറ്റാണ്. Can you please explain? നമ്മളെല്ലാവരും ഈ നാട്ടിൽ തന്നെയാണ് സിസ്റ്റർ ജീവിക്കുന്നത്. ലക്ഷങ്ങൾ കടമുള്ള ഒരാൾ ഒറ്റയ്ക്ക് ഒരു കെയർ ജോലി ചെയ്ത് room rent, council tax, food, car insurance, gas etcetera, water, electricity, water, other expense എല്ലാം. പിന്നെ ഓൾറെഡി അയാൾ അയാളുടെ സോഷ്യൽ മീഡിയ ഇൻകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എത്ര കുട്ടിയായാലും കുറച്ചായാലും കണക്കുകൾ യോജിക്കുന്നില്ല. സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനുള്ള കാരണം കൂടി പറയാൻ ട്രൈ ചെയ്യണം. ഇത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആൾക്ക് ബേസിക്കലി തോന്നുക Lintu rony Neeraja അമ്മൂസിനെ സപ്പോർട്ട് ചെയ്തു എന്നാണ്. അപ്പോൾ നിങ്ങൾ ആ റീസണും കൂടെ പറയുക. നിങ്ങൾ പറയുന്ന ഒരു ഹ്യൂമാനിറ്റേറിയൻ കോൺസെപ്റ്റാണ്. ഈ ഹ്യൂമാനിറ്റേറിയൻ കോൺസെപ്റ്റ് ഓപ്പോസിറ്റ് വിസ പോയി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടും കാണിക്കണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. 10 കൊല്ലത്തേക്ക് ബാൻ അടിച്ച പെൺകുട്ടീനോടും കാണിക്കണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഹലോ റിൻഡു, ഇക്കണ്ട സകല തെളിവുകളും പിന്നെ നിങ്ങൾ കണ്ടില്ലേ? എത്ര എത്ര എണ്ണമുണ്ട് തെളിവുകൾ. നിങ്ങൾ UKയിൽ വർക്ക് ചെയ്ത ആളല്ലേ? നിങ്ങൾക്കറിയാലോ കെയർ അല്ലേ സ്റ്റുഡൻറ്റ് വിസ വന്നയാൾക്ക് എത്ര സമ്പാദിക്കാമെന്ന്. അവളുടെ ലൈഫ് സെറ്റിൽ ശരി, അവളുടെ ലൈഫ് സ്റ്റൈൽ ശരിക്കും നിങ്ങളൊന്ന് നോക്കൂ. വെളുപ്പിക്കാൻ നല്ലതാ. നിങ്ങളിപ്പോൾ കാണിച്ച ഈ ആത്മാർത്ഥത ഒരുത്തൻ്റെ അപ്പൻ ചത്തപ്പോൾ കാണിച്ചു. നിങ്ങൾ വീഡിയോ ഇടുന്നവർ എല്ലാം ഒരേ കാറ്റഗറിയാണ്. അവളായിട്ട് പൈസ വേണം, COS റെഡിയാണെന്നും പറഞ്ഞുള്ള തെളിവുകൾ നിങ്ങൾ കണ്ടില്ലേ? DM വാ, ഞാൻ തരാം. ഇനി അടുത്തത്, തട്ടിപ്പ് നടത്തിയവർക്ക് വേണ്ടി വിഷമിച്ചോ? ഷോ, പെൺകുട്ടിയായാൽ കുറ്റം കുറ്റമല്ല, പെണ്ണായതുകൊണ്ട് ഒരു പ്രിവിലേജ് ഇല്ല കേട്ടല്ലോ ചേച്ചി.
കുരച്ചിൽ വേണ്ടല്ലോ, കുരച്ചിൽ വരുന്നുണ്ടല്ലോ, വല്ലാണ്ടങ്ങ് വെളുപ്പിക്കുകയാണല്ലോ ആ UK കള്ളി. We have seen several video of you dancing in public places, even on the street, without any sense of shame or responsibility. ഇങ്ങനെ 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 ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നതെല്ലാം നെഗറ്റീവ് കമൻസ് എന്നല്ല, പോസിറ്റീവ് കമൻസും ഉണ്ട്. I think Neeraja അമ്മൂസിനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല, ലിന്റു റോണീനോടുള്ള ഫാൻ ബേസും ലിന്റു റോണി പറയുന്നത് കേട്ടുന്ന ഒരു നോർമൽ ഹ്യൂമാനിറ്റേറിയൻ കൺസെപ്റ്റിൽ ജീവിക്കുന്ന ആൾക്കാരുടെ വക കുറേ ഹാർട്സ് ഉണ്ട്. അതിന് കൂടി കുറച്ച് കമൻറ്റും കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മളുടെ ഒരു പേഴ്സ്പെക്റ്റീവ്. അതൊക്കെ മനസ്സിലാക്കുന്ന കുറച്ച് ജനങ്ങളുണ്ടല്ലോ, അത്രേ പറയാനുള്ളൂ. എന്തായാലും സത്യം പുറത്തു വരട്ടെ, അന്നെല്ലാം കാണാം. ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് കിട്ടിയ തെളിവുകളുടെ ബേസിൽ ഞാൻ സംസാരിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണിത്. തെളിവ് വെച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചൊരു വീഡിയോ ആണിത്. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ് നടന്നു എന്നാണ് ഞാൻ അറിയുന്നതെങ്കിൽ definitely I am ready to upload another video saying this is the fact. പക്ഷെ തെളിവ് എനിക്ക് മസ്റ്റാണ്. This is the fact by Neeraja അമ്മൂസിനെ support ചെയ്തു. അത് കിട്ടാത്തിടത്തോളം കാലം I can support her. Okay, so let destiny decide. Bye.